എല്ലാവർക്കും നമസ്തേ. എന്റെ പേര് മഞ്ജു. സ്ഥലം കൊടുവഴങ്ങിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ ഗുരുജിയുടെ അടുത്ത് മെഡിറ്റേഷൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത്. എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് വഴിയിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. എത്തിയതിന് ശേഷം ഞങ്ങൾ അതായത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഉണ്ടെന്നല്ല ഇപ്പോഴും ഉണ്ട്, അത് മാറിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ യൂട്രസിൽ ഒരു ഫൈബ്രോയിഡിന്റെ പ്രശ്നമുണ്ട്, അതിനുള്ള ക്രിയ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്തിടെ തന്നെ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി. ഒരു 2-3 ദിവസത്തെ പോക്കിൽ ഞാൻ പോയിട്ട് അത് മാറിയത്. പിന്നെ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു പ്രോബ്ലം HB വളരെ ലോ ആയിരുന്നു. വളരെ ലോ എന്ന് മാത്രമല്ല, രണ്ടേ ഉണ്ടായുള്ളൂ. രണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർമാർ എന്നെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവർ എങ്ങനെ നടന്നു എന്നാണ് ചോദിച്ചത്, 2 HB വെച്ചിട്ട്. കാരണം ഒരു മനുഷ്യനും ഒരിക്കലും അത്ര ഇതിൽ നടക്കാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഒരു സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ ഒന്ന് കുളിക്കാൻ പോലും പറ്റില്ലായിരുന്നു എനിക്ക്. കാരണം കിതപ്പ്, ഹാർട്ട് ബീറ്റൊക്കെ എത്രയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അതുമാതിരി ഹാർട്ട് അടിക്കേണ്ട. എന്നെ ഗുരുജി പഠിപ്പിച്ചൊരു മുദ്രയുണ്ടായിരുന്നു, ഹൃദയമുദ്ര. ആ ഒരു ഇത് പിടിച്ചാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്നത് തന്നെ ഗുരുജി ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ പണ്ട് അന്ന് തന്നെ വല്ല ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ മരിച്ചു കൊണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർമാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അന്ന് എനിക്ക് 5 കുപ്പി ബ്ലഡ് കയറ്റിയത്. ഇവിടെ ആലുവയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞവരെന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വിടുകയും ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഗുരുജിനെ വിളിച്ച് സംസാരിച്ച് ഗുരുജി എനിക്ക് കുറച്ച് ബ്ലെസ്സിങ്ങും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ തന്നെ ഫോണിൽ കൂടി തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതും ചെയ്തു. എനിക്ക് വളരെയധികം മാറ്റമുണ്ട്. ഇപ്പോൾ എന്റെ HB ഒരു 10-ൽ കുറയില്ല എന്തായാലും. ഇപ്പം ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഞാൻ എന്റെ ഫാമിലിയും ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ട് ഗുരുജിയുടെ അടുത്ത്.